Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് പരീക്ഷയ്ക്കൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ളതാണല്ലോ അല്ലേ? പിന്നെ വിപരീത ശബ്ദങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് വിപരീത ശബ്ദത്തിന് ഹിന്ദിയിൽ പറയുന്ന വാക്കെന്താണ്? വിലോം ശബ്ദ് അല്ലേ? അപ്പോൾ വിലോം ശബ്ദ് ലിഖോ എന്ന് പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വിപരീത വാക്കുകളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് പാഠത്തിലോട്ട് പോകാം. അകല അടുത്തത്, അകല അടുത്തത്, അകല അടുത്തത്. പിച്ല മുമ്പത്തേത്, പിച്ല മുമ്പത്തേത്, പിച്ല മുമ്പത്തേത്. അന്ധകാർ ഇരുട്ട്, അന്ധകാർ ഇരുട്ട്, അന്ധകാർ ഇരുട്ട്. പ്രകാശ് വെളിച്ചം, പ്രകാശ് വെളിച്ചം, പ്രകാശ് വെളിച്ചം. അച്ച നല്ലത്, ബുര മോശം. അച്ച നല്ലത്, ബുര മോശം. അച്ച നല്ലത്, ബുര മോശം. അന്തർ അകത്ത്, ബാഹർ പുറത്ത്. അന്തർ അകത്ത്, ബാഹർ പുറത്ത്. അന്തർ അകത്ത്, ബാഹർ പുറത്ത്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇത് നിങ്ങൾ ശരിക്കും പഠിച്ചു വെക്കേട്ടോ. ഇത് നിങ്ങൾക്ക് എക്സാമിനൊക്കെ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.